കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഇടശ്ശേരിയുടെ കൃതി ഒരു പിടി നെല്ലിക്ക. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. ഇടശ്ശേരിയുടെ ഏത് കവിതയിലെ വരികളാണ് ഇത്? പണിമുടക്കം. ഇടശ്ശേരി കവിതയിലെ ശില്പവിചാരം ആരുടെ കൃതിയാണ്? K P. Mohan. ഇടശ്ശേരി രചിച്ച നാടകം കൂട്ടുകൃഷി. ഇടശ്ശേരി രചിച്ച സ്വഗതാഖ്യാന കാവ്യം വിവാഹ സമ്മാനം. വൈലോപ്പിള്ളിയുടെ ആത്മകഥ കാവ്യലോകസ്മരണകൾ. വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിതയ്ക്ക് അവതാരിക എഴുതിയതാര്? NV Krishna Warrier. വൈലോപ്പിള്ളിയുടെ മരണത്തിൽ അനുശോചിച്ച് സച്ചിദാനന്ദൻ എഴുതിയ കവിത ഇവനെ കൂടി. എല്ലുറപ്പുള്ള കവിതകളെന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചതാര്? PA Warrier. വൈലോപ്പിള്ളി കവിതകളെക്കുറിച്ച് MN വിജയന്റെ പഠനം ശീർഷാസനം. പിക്ക് ഭക്തകവി ബിരുദം നൽകിയതാര്? നീലേശ്വരം രാജാവ്. പിയെ മുന്നിൽ കണ്ടുകൊണ്ട് ആറ്റൂർ രവിവർമ്മ രചിച്ച കവിത മേഘരൂപൻ. വൈലോപ്പിള്ളിയെയും പി കുഞ്ഞിരാമൻ നായരെയും ചേർത്ത് ഓണക്കവികളെന്ന് വിശേഷിപ്പിച്ചതാര്? Doctor M Leelavathi. ആന്തരഗൗരവത്തിൽ കാളിദാസന്റെ മേഘസന്ദേശത്തിന് തുല്യമെന്ന് മാരാർ വിധിച്ച വൈലോപ്പിള്ളി കവിത സഹ്യന്റെ മകൻ. പരിസ്ഥിതി നശീകരണത്തിനെതിരെ ധാർമ്മിക രോക്ഷം കൊണ്ട മലയാളത്തിലെ ആദ്യ കവിയായി ഡോക്ടർ ഡി ബെഞ്ചമിൻ കണക്കാക്കുന്നതാരെ? P Kunhiraman Nair. അപൂർവമായ ആശയവിധാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അകൃത്രിമങ്ങളും അർത്ഥസമ്പന്നങ്ങളുമായ കവിതകളെന്ന് വൈലോപ്പിള്ളി വിശേഷിപ്പിച്ചത് ആരുടെ കവിതകളെക്കുറിച്ചാണ്? CM ജോസഫിൻ്റെ കവിതകളെക്കുറിച്ച്. തികച്ചും ഭദ്രശില്പവും സാന്ദ്രഭാവവുമായ ഇടശ്ശേരിയുടെ കവിത മാർക്കണ്ഡേയൻ. വൈലോപ്പിള്ളിയുടെ ആദ്യത്തെ കവിത കന്നിക്കൊയ്ത്ത്. വൈലോപ്പിള്ളി വാക്കുകളിലെ മന്ത്രശക്തി എന്ന പുസ്തകം രചിച്ചതാര്? MK Sanu. വൈലോപ്പിള്ളിയുടെ അവസാന കവിത ഏത്? മകരക്കൊയ്ത്ത്. വൈലോപ്പിള്ളി രചിച്ച കാവ്യനാടകം മൃതസഞ്ജീവനി. പീറജീവിത വെറ്റിലമേൽ നൂറു തേക്കും നിൻ പരിഹാസം. ഏത് കവിയുടെയാണ് ഈ പരിഹാസം? വൈലോപ്പിള്ളി. പഴശ്ശിയെക്കുറിച്ച് പി എഴുതിയ കവിത പുരളിമലയിലെ പൂമരങ്ങൾ.
കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് വൈലോപ്പിള്ളിയെ വിശേഷിപ്പിച്ചതാര്? MN Vijayan. എല്ലുറപ്പുള്ള കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത് PA Warrier. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ വിവരിക്കുന്ന വൈലോപ്പിള്ളി കവിത സഹ്യന്റെ മകൻ.